സഞ്ജുവിന് തന്റെ ടി ട്വന്റി കരിയറിൽ തൊണ്ണൂറ്റിരണ്ട് റൺസും കൂടി എടുക്കുകയാണെങ്കിൽ തന്റെ കോച്ചായ ഗൗതം ഗംഭീറിനെ സഞ്ജു മറികടക്കും. ഗൗതം ഗംഭീർ തന്റെ ടി ട്വന്റി കരിയറിൽ മുപ്പത്തിയേഴ് മത്സരത്തിൽ നിന്നും തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് റൺസാണ് എടുത്തിരിക്കുന്നത്. സഞ്ജു ആണെങ്കിൽ മുപ്പത്തൊമ്പത് മത്സരങ്ങളിൽ നിന്നും എണ്ണൂറ്റി നാൽപ്പത്തൊന്ന് റൺസ് നിലവിലെടുത്തിട്ടുണ്ട്. തൊണ്ണൂറ്റിരണ്ട് റൺസും കൂടി നേടിയാൽ ഇന്ത്യൻ കോച്ചിനെ സഞ്ജുവിന് മറികടക്കാം. ഇതിനെപ്പറ്റി ഗംഭീർ പറഞ്ഞത് ഇങ്ങനെ: വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഞാൻ കോച്ചായിരിക്കുമ്പോൾ അവൻ എന്നെ മറികടക്കുന്നത് നേരിട്ട് കാണാനുള്ള ഭാഗ്യം എനിക്കുണ്ടാകുമല്ലോ. ഓപ്പണറായ ശേഷം സഞ്ജുവിന്റെ കരിയറിൽ വന്ന മാറ്റം വലുതാണ്. ഒരിക്കലും ആരും സഞ്ജുവിനെ വേറൊരു കളിക്കാരനുമായി താരതമ്യം ചെയ്യാൻ പാടില്ല എന്നും സഞ്ജു സഞ്ജു തന്നെയാണെന്നും അല്ലാതെ വേറൊരു കളിക്കാരന്റെ പേരും അവന്റെ പേരിനോടൊപ്പം ചേർക്കേണ്ട കാര്യമില്ല എന്നും അദ്ദേഹം പറഞ്ഞു. സഞ്ജു രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഇന്ത്യക്ക് വേണ്ടി അരങ്ങേറ്റം കുറിച്ചത്. അടുത്ത നാല് വർഷം ദേശീയ ടീമിൽ ഉൾപ്പെട്ടില്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ തിരിച്ചെത്തിയ ശേഷം ടീമിലും പുറത്തുമായി തുടർന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ടി ട്വന്റി വേൾഡ് കപ്പ് നേടിയ ടീമിൽ അംഗമായിരുന്നു. ടി ട്വന്റി വേൾഡ് കപ്പിന് ശേഷം വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും വിരമിച്ചതോടുകൂടി സഞ്ജു ഇന്ത്യയുടെ ആദ്യ ഇലവനിൽ ഇടം പിടിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മൂന്ന് ടി ട്വന്റി സെഞ്ചുറികൾ നേടി ഒരു കലണ്ടർ വർഷത്തിൽ ആദ്യമായി ഈ നേട്ടം കൈവരിക്കുന്ന ലോക താരമെന്ന റെക്കോർഡിട്ടു. ഇംഗ്ലണ്ടിനെതിരെ ആദ്യ മത്സരത്തിൽ തിളങ്ങിയ സഞ്ജു രണ്ടാമത്തെ മത്സരത്തിൽ തുടക്കത്തിൽ തന്നെ മടങ്ങി. മൂന്നാമത്തെ മത്സരത്തിൽ സഞ്ജു പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സഞ്ജുവിന്റെ ആദ്യ സെഞ്ചുറി ഇംഗ്ലണ്ടിനെതിരെ ഉണ്ടാകുമോ എന്ന ആകാംക്ഷയിലാണ് ആരാധകർ. രാജ്കോട്ടിലാണ് മൂന്നാമത്തെ മത്സരം നടക്കാൻ പോകുന്നത്. ഈ മത്സരത്തിൽ ശ്രദ്ധേയമായ ഇന്നിംഗ്സ് കാഴ്ചവെക്കുകയാണ് സഞ്ജുവിന്റെ മുന്നിലെ പ്രധാന ഉത്തരവാദിത്തം. ഈ മാച്ചിലും കൂടുതൽ റൺസ് നേടാനായില്ലെങ്കിൽ വരും മത്സരങ്ങളിൽ സഞ്ജു സമ്മർദ്ദത്തിലാവും. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? മൂന്നാമത്തെ മത്സരത്തിൽ സഞ്ജു തിരിച്ചു വരുമോ? ഗംഭീറിനെ മറികടക്കാനുള്ള തൊണ്ണൂറ്റിരണ്ട് റൺസ് എടുക്കാൻ സഞ്ജുവിന് എത്ര കളികൾ കൊണ്ട് സാധിക്കും? മൂന്നാമത്തെ മത്സരത്തിൽ ഇന്ത്യക്ക് വിജയ തുടർച്ച ഉണ്ടാകുമോ? കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട.